ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ഇനത്തിൽ വന്നിട്ടുള്ള പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നാല് മാസം പ്രായമാണ് ആയിട്ടുള്ളത്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. നാല് മാസം പ്രായമായിട്ടുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് കുറച്ച് ദൂരമാണെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഡെലിവറി സൗകര്യം ഉള്ളതാണ്. പിന്നെ വേറെയും ആടും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഒന്നിച്ചും എടുക്കാവുന്നതാണ്. ഓരോന്ന് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള പാലുള്ള അമ്മയാടും അതിന്റെ ഒരു പിടക്കുട്ടിയുമാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ അമ്മയാടും അതിന്റെ കുഞ്ഞും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. പാലുള്ള മറ്റേ ബീറ്റൽ ക്രോസ് അമ്മയാടാണ് കേട്ടോ. പാലുള്ള അമ്മയാടും നാല് മാസമായിട്ടുള്ള ഒരു പിടക്കുട്ടിയാണ്. അപ്പോൾ വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം പ്രത്യേകം എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ പലരും നമ്മുടെ നമ്പറിൽ വിളിക്കാറുണ്ട്. അപ്പോൾ എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റാവശ്യങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി കേട്ടോ ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അതിലില്ലാത്തതായിട്ട് ഒന്നുമില്ല. ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ഇലക്ട്രോണിക്കിന്റെ സാധനങ്ങൾ, പിന്നെ കാർഷിക സംബന്ധമായിട്ടുള്ളത് എല്ലാം ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്.